സുഹൃത്തുക്കളെ, എല്ലാവർക്കും SREEDHARAM ചാനലിലേക്ക് എന്റെ വിനീതമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. എന്ന് പറഞ്ഞാൽ തൈപ്പൂയമാണ്. തൈപ്പൂയം മാത്രമല്ല, ഇന്ന് ചൊവ്വായും ചേർന്ന ഒരു ദിവസമാണ്. സോ അന്നത്തെ ദിവസം നമ്മൾ ഏത് കാര്യം ചെയ്താലും, അതായത് നമ്മൾക്ക് വന്നിട്ട് മുരുക ഭഗവാന്റെ മുഴുവൻ അനുഗ്രഹവും കിട്ടും. അതിന് ഞാനൊരു തന്ത്രം വിധി പറഞ്ഞു തരാം. മുരുകനെ പൂജിക്കാൻ പൊതുവേ ഇന്നത്തെ ദിവസം ഏറ്റവും നല്ലത്. അല്ലാത്ത ദിവസങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയി, തൈപ്പൂയം കഴിഞ്ഞു പോയെങ്കിലും വിഷമിക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഹോരയിൽ മുരുക ഭഗവാന് 6 വെറ്റില ദീപം, വെറ്റില ദീപം പറഞ്ഞാൽ വെറ്റയില്ലേ, 6 വെറ്റ എടുക്കുക. 6 വെറ്റയിൽ ഓരോ മൺവിളക്ക് വയ്ക്കുക, അതിലെ നെയ്ദീപം കൊളുത്തുക. 6 നെയ്ദീപം വെച്ച് നമുക്ക് വെറ്റില ദീപം വെച്ച് ഭഗവാനെ പാട് നമ്മുടെ നല്ല ഭഗവാന്റെ മന്ത്രങ്ങൾ ഏതെങ്കിലും നമ്മൾ സാധാരണ ജപിക്കുന്ന, നിങ്ങൾ ജപിക്കുന്ന മന്ത്രം മതി. അതേതെങ്കിലും ഒന്ന് മനഃപൂർവ്വമായിട്ട് ഭഗവാനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും മുരുകന്റെ എനർജി, അതായത് മുരുക ഭഗവാന്റെ എനർജി എന്നറിയാമല്ലോ, എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ ദോഷങ്ങൾക്കും നിവർത്തി തരുന്ന നായകനാണ് മുരുകൻ എന്ന് പറഞ്ഞാൽ ഒരു പടനായകനാണ്, സേനാധിപതിയാണ് മുരുകൻ. അപ്പം അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ കാലപുരുഷന്റെ ആറാം ഭാവമായ വൃശ്ചികരാശി, സോറി എട്ടാം ഭാവമായിട്ടുള്ള വൃശ്ചികരാശി, എട്ടാം ഭാവത്തിന്റെ ആരാ? ചൊവ്വായാണ് അല്ലേ? അവരെ കാലപുരുഷന്റെ തുടക്കം തന്നെ മേടത്തിലാണ്. ഇതിന്റെ രണ്ടിന്റെ അധിപൻ ചൊവ്വായാണ് അല്ലേ? അപ്പോൾ ചൊവ്വായുടെ അധിപനാരാ? മുരുകൻ. സോ മുരുകനെ വിളിച്ചാൽ തന്നെ നമ്മുടെ പല ദോഷങ്ങളും മാറും, കടം മാറും. നമ്മൾ ഏത് വലിയ ആപത്തിൽ പെട്ടിരിക്കുകയാണെങ്കിലും നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാൻ മുരുകന് കഴിയും, മുരുകനേ കഴിയൂ. ഞാൻ പറഞ്ഞത് ഇന്നത്തെയും, അതായത് ആ മുരുക വിശ്വാസികൾക്ക് മുരുകനേ കഴിയൂ എന്നുള്ളത് സത്യമാണ്. പലർക്കും പലർക്കും അത് അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങളിന്നൊരു പ്രധാന ദിവസമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് കാണുക, കണ്ട് വേണ്ടിയ മാതിരി ചെയ്യുക. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വെറ്റില എടുക്കുക. 6 വെറ്റിലയിൽ 6 മൺദീപം, നമ്മൾ ചിരാതെന്നൊക്കെ പറയില്ലേ, ചെറിയ വിളക്കുകൾ, അതിൽ നെയ്യൊഴിച്ച് ഭഗവാന് പിന്നെ മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക. ഇത്രയും മതി. ഇത്രയും പറ്റുമെങ്കിൽ, ഉണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി പിന്നെ പഴം, ഏതെങ്കിലും തരത്തിലെ ചെറിയ ചെറുപഴം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ പഴമുണ്ടെങ്കിൽ പഴവും വെച്ച് ഭഗവാന് നേദിച്ച് അത് ചെയ്യുക. തീർച്ചയായിട്ടും ഒരു വലിയ വ്യത്യാസം ഉണ്ടാകും. നമസ്കാരം.